ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഗീതാഗോവിന്ദം എന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുക, ബോധം തെളിഞ്ഞ ഗീതു വിജയലക്ഷ്മി അമ്മയെ കാണുന്നുണ്ട്. വിജയലക്ഷ്മി അമ്മയാണ് തന്നെ രക്ഷിച്ചതെന്ന് മനസ്സിലാക്കി അമ്മ ആരാണെന്ന് ചോദിക്കുകയാണ്. ആ ഒരു സമയത്ത് വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് അതോടൊപ്പം തന്നെ മോൾക്കറിയേണ്ട എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ഈ ഒരു ഹോസ്പിറ്റലിൽ വിട്ട് പോകത്തുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരു പ്രമോ പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷം ഗോവിന്ദ് ആ ഒരു വിജയലക്ഷ്മി അമ്മയെ കാണുകയാണ്. ആ ഒരു സമയത്തായിട്ട് മഹേഷ് പറയുന്നുണ്ട്, ഇതാണ് ഗീതുവിനെ രക്ഷിച്ച ആ ഒരു അമ്മ, അതായത് നമ്മുടെ വിജയലക്ഷ്മി അമ്മയാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വാക്കുകൊണ്ട് മാത്രം നന്ദി പറഞ്ഞപ്പോൾ നല്ലൊരു ട്രീറ്റ് തന്നെ വിജയലക്ഷ്മി അമ്മയ്ക്ക് കൊടുക്കണമെന്ന് പറയുകയാണ്. ആ ഒരു സമയത്തായിട്ട് കിഷോർ വിജയലക്ഷ്മി അമ്മയെ കാണാൻ പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്റെ ജീവിതത്തിലോട്ട് വീണ്ടും വീണ്ടും കടന്നു വരുന്നത്? ഇനി നിങ്ങൾ ഈ ഒരു പരിസരത്ത്, അതായത് എന്റെ ജീവിതത്തിൽ കണ്ടുപോയതെന്ന് പറയുകയാണ്. അപ്പോൾ വിജയലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ഇപ്പം ഞാനല്ല നിങ്ങളുടെ ജീവിതത്തിലോട്ട് വന്നിരിക്കുന്നത്, ഗീതു എന്നെ തേടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗീതുവിനെ അറിയേണ്ട എല്ലാ കാര്യം ഞാൻ പറഞ്ഞതിന് മാത്രമേ ഞാൻ പോകത്തുള്ളൂ എന്ന് പറയുകയാണ്. ആ ഒരു സമയത്തായിട്ട് രാധികാമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഗീതുവിനെ കൊല്ലാൻ ചെയ്യാൻ വേണ്ടി ആളെ ഏർപ്പെടുത്തിയായിരുന്നു, എല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ എവിടുന്നാണെന്ന് അറിയത്തില്ല, ആ ഒരു സമയത്ത് ആ ഒരു സ്ത്രീ എവിടുന്ന് വന്നു ഗീതുവിനെ രക്ഷിച്ചു എന്ന് പറഞ്ഞ് അങ്ങനെ രസകരമായിട്ടുള്ളൊരു പ്രമോ തന്നെയാണ് ഇന്ന് ഗീതാഗോവിന്ദം എന്നുള്ള സീരിയലിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് രസകരമായിട്ട് തന്നെ ഈ ഒരു എപ്പിസോഡുകളെല്ലാം തന്നെ മികച്ചതായിട്ട് തന്നെയാണ് ഇപ്പോൾ ഓരോ ദിവസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് നാടകീയമായ രംഗങ്ങൾ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.